മലയാളികൾക്ക് യാതൊരു ആമുഖത്തിൻ്റെയും ആവശ്യമില്ലാത്ത ഒരു നടി തന്നെയാണ് Anusree. സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം സജീവമായി നിൽക്കുന്ന താരത്തിൻ്റെ ഒരു പ്രധാന വീഡിയോ ആണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നത്. വളരെ സ്നേഹം തുളുമ്പുന്നതും അനുശ്രീയുടെ മനസ്സ് എന്തുമാത്രം പാവമാണ് എന്ന് മനസ്സിലാക്കി തരുന്നതുമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു കടയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് Anusree വന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ആ കടയിൽ തന്നെ ചില തിരഞ്ഞെടുപ്പ് നടക്കുകയും അതുപോലെ തന്നെ അതിൽ ലോട്ട് വീഴാത്ത ഒരു അപ്പൂപ്പൻ വേദിയിലേക്ക് എത്തുകയും ആ അപ്പൂപ്പനല്ല സമ്മാനം ലഭിച്ചതെന്നറിഞ്ഞപ്പോൾ സങ്കടത്തോടെ ഇറങ്ങി പോകുന്നത് കണ്ട് Anusree കണ്ണു നിറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതിൻ്റെ കമൻറ്റുകൾ ഇങ്ങനെയാണ്: പാവമായതുകൊണ്ടാണ് അങ്ങനെ കരയാണ്ടി വരുന്നത്, മറ്റുള്ള ആരും കരയുന്നില്ല, ആ അപ്പൂപ്പൻ പോലും കരഞ്ഞില്ല, അപ്പൂപ്പന് ചെറിയ വിഷമം വന്നു, അത് കണ്ടാണ് അനുശ്രീക്ക് സങ്കടമായത്. അത് കഴിഞ്ഞ് Anusree ആ അപ്പൂപ്പന് വേണ്ടി പൈസ കൂടെ കൊടുത്തിരിക്കുകയാണ്. ആ അപ്പൂപ്പൻ അങ്ങനെ വേദിയിലെത്തുന്നത് കണ്ട് അവിടുത്തെ സംഘാടകർക്ക് പോലും സഹിച്ചില്ല. അവർ പൈസ കൊടുക്കുമെന്ന് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ Anusree മറ്റൊരാളോട് GPay ചെയ്ത് ചോദിച്ച് പൈസ കയ്യിൽ വാങ്ങി അപ്പൂപ്പൻ്റെ കയ്യിലേക്ക് നൽകുകയായിരുന്നു ചെയ്തിരുന്നത്. ഈ അപ്പൂപ്പനൊന്നും കൊടുക്കാതെ പോയി കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായി ഉറങ്ങാൻ സാധിക്കില്ല എന്നാണ് Anusree പറഞ്ഞത്. എനിക്കൊരിക്കലും സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് ഇത് വാങ്ങണം എന്ന് പറഞ്ഞായിരുന്നു അപ്പൂപ്പൻ്റെ കയ്യിലേക്ക് പൈസ കൊടുത്തത്. എനിക്ക് നറുക്കു വീണു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ആ അപ്പൂപ്പൻ വേദിയിലേക്ക് വന്നു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ അപ്പൂപ്പനല്ല അത് ലഭിച്ചതെന്ന് അറിയാൻ സാധിച്ചു. ഉടനെ തന്നെ അദ്ദേഹത്തിനോട് അത് അറിയിച്ചെങ്കിലും വേദിയിൽ നിന്ന് ഇറങ്ങാൻ നേരം അദ്ദേഹം എല്ലാവരെയും നോക്കുന്നത് കണ്ട് അനുശ്രീക്ക് സങ്കടം സഹിക്കാനായില്ല. അദ്ദേഹം ആദ്യം കരുതിയത് അദ്ദേഹത്തിന് തന്നെയാണ് നറുക്കു വീണത് എന്നാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് കരുതിയത്. എന്നാൽ തൊട്ടു പിന്നാലെയാണ് അദ്ദേഹത്തിനല്ല നറുക്കു വീണതെന്ന് കൂടി അറിയുന്നത്. അതോടെ സങ്കടം ഇരട്ടിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ Anusree അവിടെ കരയുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. മനക്കെട്ടിയുള്ളവരെന്ന് ശരിക്കും പറഞ്ഞാൽ അത് കരയില്ലായിരിക്കും. കാരണം അത്ര വലിയ സങ്കടമുള്ളൊരു കാഴ്ചയായി അതിനെ തോന്നുന്നില്ല എന്ന് പലരും പറയുന്നുണ്ട്. എന്നാൽ അനുശ്രീക്ക് അത് കണ്ടു നിൽക്കാനാകില്ല. കാരണം കുടുംബത്തോട് വളരെയധികം സ്നേഹം പുലർത്തുന്ന ഒരാൾ തന്നെയാണ് Anusree. അങ്ങനെയുള്ള നിലയ്ക്ക് തന്നെ അനുശ്രീക്ക് അത് കണ്ടു നിൽക്കാനാകില്ല എന്നുള്ള കാര്യവും ഉറപ്പ് തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇത് കാര്യമായി തന്നെ പറയുന്നുണ്ട്. അനുശ്രീയുടെ വാക്കുകൾ അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കി തരുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ അനുശ്രീയോട് നന്ദി പറയുകയാണ്. ആ അപ്പൂപ്പന് അവസാനം ഇറങ്ങാൻ നേരം പൈസ കൊടുത്തല്ലോ, എൻ്റെ ഭാഗം ഞാൻ കൊടുത്തില്ലെങ്കിൽ എനിക്കൊരിക്കലും ഇത് മനസ്സിൽ നിന്ന് പോകില്ല, എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല എന്ന് Anusree പറയുന്നുണ്ട്. ഇത് വാങ്ങണമെന്ന് അപ്പൂപ്പനോട് പറഞ്ഞ് നൽകുന്നുമുണ്ട്. അപ്പൂപ്പനെ അവസാനം കെട്ടിപ്പിടിച്ച് ചേർത്ത് നിർത്തുന്നുമുണ്ട്. അതൊക്കെ മതി ആ മനുഷ്യന് പാവം ജീവിതത്തിൽ സന്തോഷം അറിയാനായി. Anusree അതെല്ലാം ചെയ്തല്ലോ, അതുതന്നെയാണ് നല്ല കാര്യമെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. അനുശ്രീയുടെ സാധാരണ പാവപ്പെട്ട മനസ്സ് തന്നെയാണത് കാണിക്കുന്നത്. എല്ലാവരെയും സ്നേഹിക്കാനും സഹജീവികളോട് സ്നേഹം കാണിക്കാനും പറ്റുന്ന ആ മനസ്സ് വളരെയധികം നല്ലതാണ് എന്ന് എടുത്തു പറയുകയാണ് എല്ലാവരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.